ഡ്യൂട്ടി സമയത്ത് രോഗികളെ ചികിത്സിക്കാതെ പോകാൻ നോക്കിയ ഡോക്ടറെ ചോദ്യം ചെയ്തു പൊതുപ്രവർത്തകനെ അറസ്റ്റ് ചെയ്തു, ഒടുവിൽ ജാമ്യം. ഗവൺമെന്റ് ആശുപത്രിയിൽ രോഗികളെ ചികിത്സിക്കാതെ മുങ്ങുന്ന ഡോക്ടറെ ചോദ്യം ചെയ്തതിന് SDPI പ്രവർത്തകനെ അറസ്റ്റ് ചെയ്തു. പരപ്പനങ്ങാടി നെടുവ ആരോഗ്യ കേന്ദ്രത്തിൽ ഞായറാഴ്ചകളിൽ രോഗികൾ തിങ്ങി നിറഞ്ഞിട്ടും സമയത്തിന് മുൻപ് ആശുപത്രിയിൽ നിന്ന് മുങ്ങുന്ന ഡോക്ടറെ ചോദ്യം ചെയ്തതിന് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് SDPI Chettippadi branch president Pandi Yasar അറഫാത്തിനെ പരപ്പനങ്ങാടി police arrest ചെയ്തത്. കഴിഞ്ഞ ഞായറാഴ്ച ചെട്ടിപ്പടി ഹെൽത്ത് സെന്ററിലാണ് സംഭവം.
വർത്താനം വേറെ പറഞ്ഞോളൂ.
നീ പുറത്തേക്ക്.
പുറത്തേക്ക് നിങ്ങൾ സൗകര്യം നിൽക്കല്ല, ഞങ്ങൾ പറ്റാന്ന് പറയാ. ഞങ്ങൾ ഇത്രയും ഈ ചെറിയതാ, ഇത്രയും കുഞ്ഞുങ്ങൾ, ഇത്രയും ആളുകൾ കാത്തു നിൽക്കണേ. നിങ്ങൾ പറ്റില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞത് കൊണ്ടാണ് പറയുന്നത്.
എന്റെ സൗകര്യമാണ്,
നിങ്ങൾ പറഞ്ഞത് കൊണ്ട് പറ്റില്ലാന്ന് പറഞ്ഞേ.
എന്റെ സൗകര്യമാണത്. പറഞ്ഞ മനസ്സിലായോ? ഇവിടെ എന്റെ സൗകര്യമാണ്.
അവിടെ എഴുതിയേക്കണ്ടേ?
നിങ്ങളെ സൗകര്യത്തിന് ജോലി ചെയ്യാന്നുള്ളതല്ല, അത് പറയരുത്, അത്
എന്റെ
നോക്കാൻ പറ്റുള്ളൂ.
റോങ്ങാണ്. നിങ്ങളെ സൗകര്യത്തിന് ജോലി ചെയ്യാന്നുള്ളതല്ല.
എന്റെ സൗകര്യത്തിന് നോക്കാൻ പറ്റുള്ളൂ.
നിങ്ങളെ സൗകര്യം നിങ്ങൾ നിർത്തിപ്പോടാ. ഈ സർക്കാർ ജോലി ശമ്പളം തരുന്നത്
പോയി തന്നെ നേരത്തെ കയറിയിട്ടുണ്ടാവും.
ആ, എന്റെ സൗകര്യത്തിന് നോക്കാൻ പറ്റുള്ളൂ.
നിങ്ങളെ സൗകര്യം നോക്കാൻ പറ്റില്ല. നിങ്ങൾ വീട്ടിൽ പോയി നോക്കണം. അല്ലെങ്കിൽ ഹോസ്റ്റലിൽ വരരുത്, നിർത്തണം. എല്ലാം നിങ്ങൾ വരരുത്. നിങ്ങളെ സൗകര്യത്തിന് നോക്കാൻ പറ്റുന്ന നിങ്ങൾ റോങ്ങാ പറയുന്നത്.
നീ കംപ്ലൈന്റ് ചെയ്തോ?
നിങ്ങൾ റോങ്ങാ പറയണേ.
കംപ്ലൈന്റ് ചെയ്തോ? ഇവിടെ 230
അതെ, നിങ്ങൾ കഴിയില്ലേ നിങ്ങൾ നിർത്തണം.
11 മണി ടോക്കൺ കൊടുക്കണ്ടേ? അവിടെ എഴുതിയേക്കണം.
ഞായറാഴ്ച ഉണ്ടോ?
ഞായറാഴ്ച ആയിക്കോട്ടെ, 12 മണി വരെ ടോക്കൺ കൊടുക്കുന്നത്.
ഒരു ഡോക്ടറുണ്ടോ? ഞായറാഴ്ച ഉണ്ടോ? ഒരു ഡോക്ടറുണ്ടോ?
അത് നിങ്ങൾ പറയണേ ഞങ്ങളോട്.
ഇവിടെ
ഞാനൊരു ഡോക്ടറോട് 12.
മഞ്ഞപ്പിത്തം അടക്കം വൻതോതിൽ പടരുന്ന മേഖലയാണ് ഇവിടെ. നിരവധി രോഗികളാണ് ചികിത്സ തേടി ഇവിടെ എത്തുന്നത്. പരിശോധന സമയത്തിന് മുൻപ് തന്നെ ഡോക്ടർ രോഗികളെ പരിശോധിക്കാതെ സ്ഥിരമായി സ്ഥലം വിടുന്നത് പതിവായിരുന്നു. ഇത് ചോദ്യം ചെയ്തപ്പോൾ തനിക്ക് പരിശോധിക്കാൻ സൗകര്യമില്ലെന്ന ധിക്കാരമാണ് ഡോക്ടർ സ്വീകരിച്ചത്. ഇത് ചോദ്യം ചെയ്യുന്ന വീഡിയോ അടക്കം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി പൊതുപ്രവർത്തകനായ യാസർ അറഫാത്തിനെ പരപ്പനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി രാവിലെ അറസ്റ്റ് ചെയ്തത്. വൈകുന്നേരം 5 മണിക്ക് കോടതി സമയം കഴിഞ്ഞ് പരപ്പനങ്ങാടി മജിസ്ട്രേറ്റിന്റെ ചേംബറിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യിക്കാനായിരുന്നു നീക്കം. എന്നാൽ നിർധനരായ രോഗികൾക്ക് വേണ്ടി ശബ്ദിച്ചതിന്റെ പേരിലാണ് അറസ്റ്റെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതോടെ ജാമ്യം അനുവദിക്കുകയായിരുന്നു. ജനകീയ വികാരം മാനിക്കാതെ ഉദ്യോഗസ്ഥരുടെ തൃപ്തിക്കായി പൊതുപ്രവർത്തകനെതിരെ പരപ്പനങ്ങാടി പോലീസും ഡോക്ടറും സ്വീകരിച്ചത് ജനദ്രോഹമാണെന്ന് SDPI Parappanangadi municipal president Siddique K പറഞ്ഞു. മാരകരോഗങ്ങളടക്കം പടരുന്ന സാഹചര്യത്തിൽ നിസ്സംഗത പുലർത്തുന്ന ആരോഗ്യ പ്രവർത്തകരുടെ നടപടിക്കെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.